ലോക പ്രശസ്തരായ ചൈനീസ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ബി വൈ ഡി ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇന്ത്യക്ക് അത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത കൂടിയാണ്. ഹൈദരാബാദിൽ തെലങ്കാന സർക്കാർ ഇതിനായി ഇരുന്നൂറ് ഏക്കർ സ്ഥലം വിട്ടു നൽകുന്നു. പക്ഷേ ഇതാ ടെസ്ലയ്ക്കും എലോൺ മസ്കിനുമുള്ള ഒരു വലിയ അടിയല്ലേ ബി വൈ ഡിയുടെ ഒരു കടന്നുവരവ്?
അതെ, മസ്കിനിട്ടൊരു പണി തന്നെയാണ്. കാരണം മസ്ക് ഈ പറയുന്ന ടെസ്ല കാർ അറിയാമല്ലോ, ടെസ്ല കാർ ലോക വ്യാപം ലോകത്തുടനീളമുള്ള കാറാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ ഈ പുതിയ പുതിയ സംവിധാനങ്ങളുള്ള ഒരു വണ്ടിയാണ്. അപ്പം അത് ഇന്ത്യയിൽ വിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം വളരെ കൂടുതലായിട്ട് ഇപ്പം ഈ മസ്ക് ആരംഭിച്ചിട്ടുണ്ട്. മസ്ക് വലിയൊരു ബിസിനസ്സുകാരനാണ്. അപ്പൊ ഇപ്പം ഈ പറയുന്ന മസ്ക് വലിയൊരു ബിസിനസ്സുകാരനും വലിയൊരു തന്ത്രശാലിയും ഒരു ഒപ്പിക്കലുകാരനുമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒപ്പിക്കാൻ നോക്കുന്ന ഒരാളാണ്. ഈ പറയുന്നത് പോലെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അതിന് കാർ വിൽക്കണം. കാർ വിൽക്കുന്നതിന് നമ്മുടെ ഇറക്കുമതി ചുങ്കം, നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ വില കണ്ടിട്ടില്ലേ? ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ ആ കാറിന് ഇരുപത്തി ലക്ഷം ആണെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേന് നൂറ് നൂറ്റമ്പത് ശതമാനം വരുമ്പോഴത്തേന് ആ കാറിന് എഴുപത്തഞ്ച് ലക്ഷം. അപ്പൊ ഇവിടെ ഇറക്കുമതി ഈ ചെയ്യുന്നതിന് ഇറക്കുമതി ചുങ്കം കൂടുതലായതുകൊണ്ട് ആ കാർ ഇവിടെ കൊണ്ടുവന്ന് സാധാരണ നമ്മളുടെ ഈ ടാറ്റ പോലെയും മഹീന്ദ്ര പോലെയും അല്ലെങ്കിൽ ഇവിടെ പറയുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കാറുകൾ വിൽക്കുന്ന പോലെ വിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇറക്കുമതി ചുങ്കം കുറച്ചുകൊണ്ട് ഈ കാർ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് പുള്ളി നടത്തിക്കൊണ്ടിരുന്നത്. അതിനുവേണ്ടി അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് സംസാരിക്കുന്ന സ്റ്റാർലിങ്കിന്റെ കാര്യം എന്നാ സംസാരിച്ചത് സംസാരിക്കുന്നു. ഈ പറയുന്ന പോലെ പ്രധാനമന്ത്രി ഈ ട്രംപുമായിട്ടുള്ള ബന്ധം ഒരു പക്ഷേ അതിനുവേണ്ടി ഉപയോഗിക്കാൻ പുള്ളി ശ്രമിക്കുന്നു. കാരണം ട്രംപിനെ ജയിപ്പിച്ചത് പുള്ളിയാണല്ലോ. അപ്പം ട്രംപിനപ്പുറം അമേരിക്കയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അമേരിക്ക ലോകത്തെടുക്കേണ്ട നിലപാടുകളും ചുങ്കത്തിന്റെ കാര്യങ്ങളും എല്ലാ കാര്യത്തിനകത്തും വ്യക്തമായ ഒരു അഭിപ്രായം പറഞ്ഞു പോകുന്നതായിട്ടാണ് മസ്കിനെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അത് ഇന്ത്യയുടെ കാര്യത്തിലും വന്നിട്ടുണ്ടാവും. കാരണം ആ എന്തുവായാലും ഇവർ തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഇന്ത്യയിലെ ഈ പറയുന്ന പോലെ ടെസ്ല ഇതുവരെ ഇറക്കാൻ പറ്റിയിട്ടില്ല, വിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിനകത്തുള്ള കാരണം ഇതുപോലെ ഇവിടുത്തെ ടാക്സ് വളരെ കൂടുതലാണ്, വണ്ടിയുടെ വില വ്യത്യാസം വരും, അപ്പൊ മറ്റേ വണ്ടിയുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ അടുത്ത് ഒന്ന് പറയണം, ഈ ട്രംപച്ചായൻ ഒന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്ന് പറഞ്ഞാണ്. അപ്പൊ ആ സംസാരത്തിനനുസരിച്ച് സംസാരിച്ചത്. അപ്പം മോദി നോക്കിയപ്പോ ഇപ്പൊ ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ കേൾക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പൊ ശരി ഓക്കെ കാര്യം നോക്കെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് കൊടുത്തു, ഏതാണ്ട് എൺപത് ശതമാനത്തിലേക്ക് മാറ്റി കൊടുത്തു. എന്നാലും മോദി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ മോദി വലിയ തന്ത്രശാലിയാണല്ലോ, ഈ മസ്കിനറിയത്തില്ലല്ലോ മോദി ആരാണ്, മോദി അവിടെ നിന്ന് പോകുന്നു. അപ്പൊ നമുക്കിപ്പോ ഈ പറയുന്ന പോലെ ചൈനയുമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കുഴപ്പം ഉണ്ടാക്കാൻ വരുമ്പോഴുള്ള കുഴപ്പമാണല്ലോ. അപ്പൊ ചൈനയുമായിട്ട് ഇപ്പൊ പല കാര്യങ്ങൾക്കകത്ത് ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ട്. കാരണം ചൈനയ്ക്ക് മനസ്സിലായി ചൈനയ്ക്ക് പണി കിട്ടുന്ന ഒരവസ്ഥ വരും ഇറക്കുമതി ചുങ്കമൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇറക്കുമതി ചുങ്കം വന്നു കഴിയുമ്പോഴത്തേന് ഈ ഇന്ത്യയുടെയും ചൈനയുടെ ഇറക്കുമതി ചുങ്കത്തിനകത്ത് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ചൈനയിൽ നിന്ന് പല കമ്പനികൾ ഇന്ത്യയിൽ വന്ന് തുടങ്ങാൻ തുടങ്ങുന്ന ഒരവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. കാരണം അവനെ പൊളിക്കണം, ഏറ്റവും വലിയ ശത്രു അവനാണല്ലോ. അപ്പൊ ഇന്ത്യ രക്ഷപ്പെട്ടാലും വേണ്ടില്ല, അവനെ പൊളിക്കണം. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് ഇരിക്കും. അപ്പം ചൈന അതുകൊണ്ട് പറഞ്ഞ് ചേട്ടാ പഴയ പോലുള്ള വഴക്കൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഒന്നിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞ് നേരത്തെ വന്ന് സംസാരിച്ചായിരുന്നു. അപ്പൊ സംസാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ മസ്ക് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും, എന്തായാലും ടെസ്ല ഇവിടെ കൊണ്ടുവരണം. ഞാൻ അപ്പം നരേന്ദ്രമോദി ഒന്ന് പറഞ്ഞു നോക്കിയെന്നാണ് എനിക്ക് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ നിങ്ങൾ പ്ലാന്റ് തുടങ്ങണം, പ്ലാന്റ് തുടങ്ങിയാൽ നമുക്ക് പ്ലാന്റ് തുടങ്ങിയാൽ വലിയ ഗുണമാണ്. നമുക്ക് ഈ പ്ലാന്റ് തുടങ്ങിയാൽ ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ജോലി കിട്ടുന്ന ആൾക്കാർ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ കൂടുതലായിട്ട് വരും. പിന്നെ മാത്രവുമല്ല, ഈ വലിയ മസ്ക് എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ്സുകാരൻ ഇന്ത്യയിൽ കൊണ്ടൊരു പ്ലാന്റ് തുടങ്ങിയാൽ ഇതിനോടനുബന്ധിച്ച് ലോകത്തുള്ള വലിയ ബിസിനസ്സുകാർ മൊത്തം ഇന്ത്യയിലേക്ക് വരും. പിന്നെ നാ വേറെ മൂന്നാമതൊരു ഗുണമുണ്ട്. നാളെ കാലത്ത് ഈ പറയുന്നത് പോലെ ബൈഡൻ വന്നാലും അവരുടെ സാമ്പത്തിക ശക്തിയായിട്ടും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായമായിട്ട് നിൽക്കുന്ന മസ്കിന്റെ സംവിധാനങ്ങൾ ഇവിടെ കിടക്കുമ്പോൾ നമ്മളെ വലുതായിട്ട് ചൊറിയത്തില്ല. അപ്പൊ അതൊന്ന് വലിയ വലിയ ഗുണങ്ങളുണ്ട്. ഇത് അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം ഇവിടെ കൊണ്ടുവരണം. അപ്പൊ ഈ പുള്ളി ഇങ്ങനെ മാറി മാറി നിൽക്കും. പുള്ളിക്ക് തമിഴ്നാട്ടിൽ പ്ലാന്റ് ഉണ്ട്, ഇവിടെ തുടങ്ങാതെ ഇവിടെ കൊണ്ടുവന്ന ഓസിന് കച്ചവടം ചെയ്യാനൊക്കെ വന്ന ആ പുള്ളിയുടെ പുള്ളിക്ക് അങ്ങനത്തെ ഒരാളാ, പുള്ളിയുടെ ശീലവത. അപ്പം ഒരു കാര്യവും ചെയ്തില്ല. B M B Y D എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം മസ്കിന്റെ ടെസ്ല കാറിനെക്കാട്ടി കൂടുതൽ വിറ്റിട്ടുണ്ട് അവരുടെ കാർ ലോകത്തുടനീളം. അപ്പൊ നല്ല കാറുവാ, കണ്ടിട്ടില്ലേ? ബി I D നമ്മുടെ റോഡെ കൂടെ ഒക്കെ പോകുന്ന കാണാം, പല മോഡലും കാണാൻ നല്ല ഭംഗിയാണ്, ഇന്റർനാഷണൽ രീതിയിൽ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവര് ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇന്ത്യയില് ഈ എവിടെയായിരുന്നു മുമ്പേ പറഞ്ഞ ഹൈദരാബാദിൽ അല്ലേ? ഹൈദരാബാദിൽ പ്ലാന്റ് ആ ഹൈദരാബാദ് ഹൈദരാബാദ് ഏതാണ്ട് അഞ്ഞൂറ് ഏക്കർ സ്ഥലം കണ്ടെത്തി പ്ലാന്റ് തുടങ്ങുന്നതിനുള്ള തീരുമാനമായി.
ഹൈദരാബാദില് ഹൈദരാബാദ് ഇരുന്നൂറ് ഏക്കർ ഇരുന്നൂറ് ഏക്കർ.
അപ്പൊ ആ ഇരുന്നൂറ് ഏക്കർ ഇരുന്നൂറ് ആ ഇരുന്നൂറ് ആ ഇരുന്നൂറ് ഞങ്ങൾക്ക് ഇന്നലെ കേട്ടത് അഞ്ഞൂറെന്നാ കൊണ്ടേ പറഞ്ഞു. അപ്പൊ ഏതായാലും ഇരുന്നൂറായാലും അഞ്ഞൂറായാലും പ്ലാന്റ് വരുമ്പോൾ ആ പ്ലാന്റ് ഇവിടെ വരുമ്പോഴത്തേന് അവർക്ക് ഇവിടെ കാറ് വളരെ വിശാലമായിട്ട് വിൽക്കാൻ സാധിക്കും, ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി വില കുറച്ച് വിൽക്കാൻ സാധിക്കും.
ഉം, ഉം,
മാത്രവുമല്ല നാളെ കാലത്ത് അവരും വലിയ ബുദ്ധിപരമായിട്ട് നാളെ കാലത്ത് ഈ അമേരിക്കയുടെ തിട്ടൂരം വല്ലതും വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും യൂറോപ്യൻ കൺട്രീസിന്റെ ബാൻ വല്ലതും വന്നാൽ ഈ കാറ് ഒരുപക്ഷെ കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടി ചൈനയെ സാധിക്കത്തില്ല. അപ്പം ഇന്ത്യയിലാണെങ്കിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള വെച്ചിട്ട് അവർക്ക് ഇവിടുത്തെ നിയമം അനുസരിച്ച് കയറ്റുമതി ചെയ്യാൻ സാധിക്കും, അവരുടെ കാര്യത്തിനകത്ത് കോരി.
ഉം,
അപ്പൊ ഇപ്പൊ ഇനി ഇപ്പം ഇല്ല മറ്റേ മസ്കോ ചാട്ടിന് ഒരു ഇവിടെ ടെസ്ല ഇവിടെ വെക്കണമെങ്കിൽ ഇവിടെ പ്ലാന്റ് തുടങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം എത്ര ഇറക്കം ചെയ്ത് കൊടുത്താലും ഇവിടെ മാത്രമല്ല, നമ്മള് മോദിയുടെ ഒരു ബുദ്ധി വലിയ രാജ്യസ്നേഹിയാ പുള്ളി, നമ്മൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ടാറ്റ അറിയാലോ, ടാറ്റ ഏകദേശം ഒരു നല്ല രീതിയിൽ ഇവിടെ കമ്പോളം പിടിച്ചിട്ടുണ്ട് ഈ ഇലക്ട്രിക് കാറുകളുടെ. അതുപോലെ തന്നെ മഹീന്ദ്ര ഏറ്റവും പറയുന്നത് പോലെ ടെസ്ലയെ വെല്ലുന്ന രീതിയിലുള്ള ടെക്നോളജി മഹീന്ദ്ര, അതായത് കാണാൻ ഭംഗിയുള്ള കാറുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇയാൾ ഇവിടോട്ട് വന്നാലേ, ഇയാൾ ഇവിടെ ഓസിന് കൊണ്ടുവന്നില്ല ചപ്പാത്തി വിൽക്കുന്നില്ല സാമാനം വിൽക്കാൻ തുടങ്ങിയാൽ ഇവിടെ നിൽക്കുന്ന രണ്ട് കമ്പനിയാ പൊളിഞ്ഞു പോകുന്നത്. ഇന്റർനാഷണൽ നമ്മുടെ നമ്മുടെ ഭാഗമായിട്ടിരിക്കുന്ന കമ്പനിയാ, ഇന്ത്യയുടെ ഭാഗമായിട്ടിരിക്കുന്ന കമ്പനിയാ. ആ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അപ്പൊ മറ്റേ രാഹുൽ കൊച്ചാട്ടനായിരുന്നെങ്കിൽ സമ്മതിച്ചു കൊടുത്തേനെ, ഇന്ത്യയുടെ അങ്ങോട്ട് പൊളിഞ്ഞങ്ങോട്ട് പോട്ടെ ചേട്ടൻ ഇവിടെ കൊണ്ട് കച്ചവടം ചെയ്യാം. പക്ഷേ ഇദ്ദേഹം സമ്മതിക്കത്തില്ല. ആരാ? നരേന്ദ്രമോദി സമ്മതിക്കത്തില്ല.
ഉം,
നരേന്ദ്രമോദി ഇപ്പം ഇത് രണ്ടും സംരക്ഷിച്ച് നിർത്തണം, മറ്റവനോട് മറ്റവനോട് വരുകയും വേണം, വരുന്നതിന് വേണ്ടി ഒരു പണിയും കൂടെ ഏൽപ്പിച്ചു കൊടുത്തേക്കുന്നത്. അത് ചാണക്യ തന്ത്രം വളരെ വലിയ വലിപ്പത്തിലാണ്. ഇവിടെ ഈ പറയുന്ന ഒരു സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന ഇന്റർനെറ്റ് ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇപ്പം അതിനകത്തും നമ്മൾ വളരെ കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർലിങ്ക് ലോകത്ത് പലയിടത്തും ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അത് അവിടുന്ന് അമേരിക്കയിൽ നിന്ന് നിയന്ത്രിച്ചിട്ട് പല വിഷയങ്ങളും വന്നപ്പോൾ സ്റ്റാർലിങ്ക് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ ഇറാൻ ഉൾപ്പെടെ നമ്മൾ ഒരു പ്രാവശ്യം ചർച്ച ചെയ്ത് വന്നപ്പോൾ ഇവിടുത്തെ കാര്യത്തിനകത്ത് പറഞ്ഞു, ആ അവിടെ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ആ നമ്മുടെ അമേരിക്കയിൽ ഇരുന്ന് സ്വിച്ച് ഇടുന്ന പരിപാടി വേണ്ട, ഇന്ത്യയിലെ ഇതുപോലെ സ്വിച്ച് ഇടാൻ പറ്റുന്ന ഒരാളും ഒരു ഓഫീസും ഒക്കെ വന്ന് ഇവിടെ ഇരുന്ന് സ്വിച്ച് ഇടണം.
ഉം,
ഞങ്ങൾക്ക് വേണമെന്ന് വന്നാൽ ഈ ഓൺ ചെയ്യുന്ന സാമാനം ഓഫ് ചെയ്യാനുള്ള സംവിധാനം കൂടെ തരണം. അപ്പൊ അതേ രീതിയിലാണെങ്കിൽ മതി സ്റ്റാർലിങ്ക് എന്നുള്ള രീതിയിൽ. അതായത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയം അല്ലെങ്കിൽ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലേക്ക് ആരുടെയും കടന്നുകയറ്റം അനുവദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റാർലിങ്കിന്റെ വിഷയം, അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ വിഷയം, ഇപ്പം ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ ബാധിക്കുന്നതും ഇന്ത്യയുടെ വ്യവസായികളെ ബാധിക്കുന്ന രീതിയിൽ ഒരു ബിസിനസ്സുകാരൻ ഇവിടെ വരാൻ ശ്രമിക്കുമ്പോൾ അതും അനുവദിക്കുന്ന ഒരവസ്ഥയില്ല. ആദ്യം ഇന്ത്യ, രണ്ടാമത് സൗഹൃദം. അതായത് ഈ പറയുന്ന രീതിയിലേക്കുള്ള നിലപാടുകളും ഒക്കെ ആയിട്ടാണ് ഇപ്പൊ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത് പോകുന്നത്. അതുകൊണ്ട് മസ്ക് ഒന്ന് ഒപ്പിക്കാൻ നോക്കി മസ്കിനിട്ട് നല്ല വൃത്തിയായിട്ട് പണി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ എന്നാണ് നമുക്കിപ്പോ ഏകദേശം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇനി ഇവിടെ ടെസ്ല വിൽക്കണമെങ്കിൽ വിൽക്കാം, പക്ഷേ ആ സാ ഈ ഈ ഈ പറയുന്ന പോലെ ബാക്കിയുള്ള ടാറ്റയോട് കോമ്പറ്റ് ചെയ്യണം, മഹീന്ദ്രയോട് കോമ്പറ്റ് ചെയ്യണം, ബി ഡബ്ല്യു ഡിയോട് കോമ്പറ്റ് ചെയ്യണം. കാരണം B W D B D എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ വന്നത് കാര്യമാണ് മഹീന്ദ്ര ഇവരുടെ കയ്യിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബാറ്ററി മേടിക്കുന്നത് കേട്ടോ. ഏറ്റവും വലിയ ബാറ്ററി നിർമ്മാതാക്കളും ഇവർ ആ ബാറ്ററി മേടിക്കുന്നത്.
ഓ ഓക്കെ.
അപ്പൊ ഏറ്റവും വലിയ ബാറ്ററി നിർമ്മാതാക്കളുമാണ് ഇത്. അതുപോലെ ഈ ടെസ്ല എന്ന് പറയുന്ന കാറിന് ഇപ്പൊ യൂറോപ്യൻ കൺട്രീസിൽ വിഷയമാണ്. ഇയാളുടെ തൊഴിലുകൊണ്ട് ഇയാൾ ഈ മൊത്തത്തിൽ വാരിക്കൊണ്ട് പോരാൻ നിൽക്കുന്നത്. അതുപോലെ ജർമ്മനിയിൽ, ബാക്കി ലോകത്ത് മറ്റ് പല രാജ്യങ്ങളിൽ ഇപ്പം വിറ്റുകൊണ്ടിരിക്കുന്നിടത്തൊക്കെ ഇയാളുടെ കാറിനകത്ത് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ കച്ചവടത്തിനകത്ത് കുറവുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ വിപണിയല്ലേ ഇന്ത്യയിൽ. ഇന്ത്യയിലെ കാശുകാർ കണ്ടവാനും ഉണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ കണ്ടില്ലേ, ഒരു വടക്കേ ഇന്ത്യയിൽ ഒരു ഒരാള് മുഷിഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു വലിയ ഓഡിയുടെ കമ്പനിയാണോ ബെൻസിന്റെ ആണോ ചെന്ന് കാർ മേടിക്കാൻ ചെന്ന് വെളിയിൽ ചെന്നപ്പോ വലിയ വാർത്തയായത് നടന്നാൻ പോവാ. അവിടെ ചെന്ന് പറഞ്ഞ് ഇറങ്ങി പോടാ നിന്റെ, അപ്പൊ അവിടെ ടൈയും ഷൂട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചാക്കിനകത്തൊന്ന് കുടഞ്ഞിട്ട് പറഞ്ഞു നിന്റെ പൈസ എടുത്തിട്ട് ബാക്കി പൈസ തിരിച്ചു തരാൻ പറഞ്ഞു. അത്രയ്ക്ക് വലിയ സമ്പന്നരുള്ള രാജ്യമാണ് ഇന്ത്യ. നമ്മൾ നിസ്സാരമായിട്ട് കാണണ്ട. നമ്മൾ അപ്പം പറഞ്ഞു അപ്പൊ ഇവിടെ വിൽക്കാൻ സാധിക്കും.
യെസ്.
ഇവരൊക്കെ ഈ പഠനം നടത്തിയിട്ടാ ഇവിടെ വരുന്നത്. നമ്മളെ ഈ ഇപ്പം
അത് ഒരു ഒരു പക്ഷേ പ്രശാന്ത് സാർ, നമ്മുടെ രാജ്യത്തായിരിക്കാം ഒരു പക്ഷേ ഭിക്ഷാടനം പോലും ഒരു ഒരു ജോലിയായി അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഒരു തടസ്സവുമില്ലാതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭിക്ഷാടനം നടത്തി ശേഖരിച്ച പണമായിരുന്നു അതെന്ന്. ആ പണം ഉപയോഗിച്ചാണ് അയാൾ കാർ വാങ്ങാൻ പോയത്.
അതാ പറഞ്ഞേ. അപ്പം ആ ഭിക്ഷ ഭിക്ഷക്കാരന്റെ പോലും സമ്പത്ത് എത്രത്തോളം വലുപ്പമാണ്. പക്ഷെ അമേരിക്ക ഭിക്ഷക്കാരൻ ഭിക്ഷക്കാരൻ വേറെ ലൈനില്ല. ഇവിടെ ഭിക്ഷക്കാരനും കോടീശ്വരനുണ്ട്. ആ പല ഇതുണ്ട്. അപ്പം നമ്മൾ ഈ ഇവർ ഈ പറയുന്നത് പോലെ ഇവരെല്ലാം പഠനം നടത്തും.
യെസ്.
കാരണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അല്ലാതെ രാവിലെ ടെസ്ല കാറും പൊക്കി തലേ വെച്ചോണ്ട് മസ്ക് ഇങ്ങ് വരത്തില്ല. മസ്ക് ടെസ്ല കാർ ഇവിടെ വിൽക്കാൻ സാധ്യത എത്ര ഉണ്ടെന്നാൽ അവരുടെ ഏജൻസിയെ വെച്ച് പഠനം നടത്തുമ്പോൾ ഇവിടെ വലിയ സാധ്യത ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ഇന്ത്യ മഹാരാജ്യത്ത് ടെസ്ല കാർ കൊണ്ടുവന്നൊന്ന് ഓടിച്ച് ഇന്ത്യയുടെ ഗ്ലാമർ ഒന്ന് വർദ്ധിപ്പിച്ച് പോകാന്നുള്ള സാധാരണ ഒന്നും സാധിക്കുന്നില്ല.
അപ്പം അതേ രീതിയിൽ നമ്മൾ കണ്ടിട്ട് ഓരോ ചെറിയ ഷോറൂമുകൾ തുടങ്ങാൻ നമ്മുടെ ഇന്ത്യക്കകത്തുള്ള ഷോറൂമുകൾ ഈ പറഞ്ഞ പോലെ ഭീമാക്കാര്, അത് ഞാൻ ഉദാഹരണം പറയാം, അതുപോലെ കല്യാണം, മറ്റേ ഇന്നടത്ത് പാടൂർ ഒരു ഷോറൂം വരുവാണെങ്കിൽ ആദ്യമേ അവിടെ ഒരു പഠനം നടത്തും. പഠനം നടത്തി ഇപ്പൊ സാധ്യതകൾ ഇവിടെ വളരെ കൂടുതലാണ്. കാരണം നാളെ കാലത്തെ വലിയ റേഞ്ചിൽ വളർന്നുകൊണ്ടിരിക്കുന്ന എക്കണോമിക്കൽ ഗ്രോത്ത് ഉള്ള ഒരു രാജ്യമാണ്. അപ്പൊ അവിടെ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തും. അതിന് ഈ മസ്ക് സ്വാധീനം ഉപയോഗിച്ചു. ആ സ്വാധീനം ഉപയോഗിച്ചപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മളൊന്നും പറഞ്ഞില്ല, ശരി എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഈ B W B W D plant തുടങ്ങുമ്പോൾ മസ്ക് ഈ ടെസ്ലയ്ക്കും പ്ലാന്റ് തുടങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ പഴയതുപോലെ ആ കാറും ഒക്കെ ആയിട്ട് അവിടെ നിന്നിട്ടുള്ള ഇവിടെ വിൽക്കാൻ ഒക്കുമെന്നുള്ള ആഗ്രഹം കൊണ്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ. ഏതായാലും മോദിയുടെ ചാണക്യതന്ത്രം ഇന്ത്യയിലെ ബിസിനസ് സംരംഭങ്ങൾക്കും ഇന്ത്യയുടെ പുരോഗതിക്കും ഉതകുന്ന രീതിയിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് കാറുകളുടെ ഒരു വിപ്ലവം, അതായത് കോം കോമ്പറ്റീഷൻ, നമ്മുടെ മഹീന്ദ്ര സംഭവം ടാറ്റയും ഉൾപ്പെടെയുള്ളവർ ബി ഡബ്ല്യുടെ ബി ഡബ്ല്യു ഡബ്ല്യു അല്ലെങ്കിൽ ഡിയുടെ കൂടെയും അല്ലെങ്കിൽ ടെസ്ലയുടെ കൂടെയൊക്കെ ഇന്ത്യയിലും ലോകത്തും മത്സരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്.
ആണ്. ബി വൈ ഡിയുടെ പോലൊരു പ്ലാന്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് ലോകത്തിന് മുൻപിൽ സാധ്യത കൂടുന്നു. ഒപ്പം ടെസ്ല വന്നു കഴിഞ്ഞാൽ ടെസ്ല എങ്ങനെ, ബി വൈ ഡി ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ ടെസ്ല എങ്ങനെ വിപണി പിടിക്കും എന്നതാണ് നമ്മൾ നോക്കിക്കാണുന്ന ഒരു വിഷയം. വ്യക്തമാണ് സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.